വേണോ? പക്ഷെ മക്കൾക്ക് പണി വേണോ? അഭിജിത്ത്, എന്റെ ഭാര്യയ്ക്ക് പണി വേണ്ടല്ലോ. ഓള് പി എസ് സി എഴുതി പഠിച്ചു വെച്ചതാ, അല്ലേ? ആ പി എസ് സി, എന്റെ ഭാര്യ പി എസ് സി എഴുതിയതാ. സുബൈറെ, പി എസ് സി എഴുതിയ ആ പി അങ്ങനെ നേതാക്കന്മാർക്ക് മക്കൾക്ക് പണി കൊടുക്കണമെങ്കിൽ പി എസ് സി എഴുതി വരട്ടെ. അല്ലാണ്ട് കോൺഗ്രസിന്റെ ഉപ്പും ചോറും തിന്ന സഹകരണ ബാങ്കിൽ ജോലി കൊടുക്കാമെന്ന് പറയാൻ നിങ്ങളുടെ ഒന്നും തറവാട്ട് സ്വത്തല്ല chevayur ബാങ്ക്. തീർത്തു പറയാ. അങ്ങനെ ചിലർക്ക് വിചാരമുണ്ട്, പത്തിരുപത് കൊല്ലം അതിന്റെ മുകളിൽ കയറിയിരുന്നാൽ ഞങ്ങളുടേതാണ് ഈ സ്ഥാപനം എന്നൊരു വിചാരമുണ്ട്. അത് വേണ്ട, ഇത് കോൺഗ്രസിന്റേതാ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് അന്നേ അന്നേ ശ്വാസം മുട്ടിക്കാമായിരുന്നു. അന്ന് ഡി സി സിയിൽ വന്ന് കരഞ്ഞ ആളുകളുണ്ട്. അതിനുശേഷം കച്ചവടം തുടങ്ങിയത്. എന്താ കച്ചവടം? ചില ആളുകൾ ഭയങ്കര രക്ഷകന്മാരാ, നിങ്ങൾ മനസ്സിലാക്കണം. അല്ലെ, ഷിരൂരില് അഭിജിത്ത് എങ്ങി പോയപ്പോ ഒരു ഇസ്രായേൽ രഞ്ജിത്ത് കയ്യിലോ ആ ഇസ്രായേൽ രഞ്ജിത്ത് എന്താ പറയുന്നത്? ഞങ്ങളാ സംരക്ഷിക്കുന്നത്, അതല്ലേ പറഞ്ഞത്. ഇവിടെ സി പി എം ഞങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. അങ്ങ് വയനാട്ടിൽ ഒരു സൊസൈറ്റി ഉണ്ട്, അതിന്റെ പേര് ബ്രഹ്മഗിരി എന്നാ, കേട്ടില്ലേ? കൃഷ്ണപ്രസാദ ചെയർമാൻ. ഏറ്റവും കൂടുതൽ പൈസ ഏറ്റവും കൂടുതൽ പൈസ നബാർഡ് സഹായം കൊടുത്ത സ്ഥാപനത്തിന്റെ പേരാണ് ബ്രഹ്മഗിരി സൊസൈറ്റി. ഏറ്റവും കൂടുതൽ സംസ്ഥാന ഗവൺമെന്റ് സഹായം കൊടുത്ത സ്ഥാപനത്തിന്റെ പേരാണ് ബ്രഹ്മഗിരി സൊസൈറ്റി. ഏറ്റവും കൂടുതൽ ആളുകളെ ഷെയർ ചേർത്ത സ്ഥാപനമാണ് ബ്രഹ്മഗിരി സൊസൈറ്റി. അതങ്ങ് പൊട്ടി. കേരള ചിക്കൻ ബ്രഹ്മഗിരി വഴി, പശുക്കിടാവ് ബ്രഹ്മഗിരി വഴി, പോത്തുംകുട്ടി ബ്രഹ്മഗിരി വഴി, ആടുംകുട്ടി ബ്രഹ്മഗിരി വഴി. കൃഷ്ണപ്രസാദ് സമരം. ആ സാധനം പൊട്ടി പൊളിഞ്ഞ് പാളീസായി. അതിന്റെ മുന്നിൽ സമര ജനങ്ങളെ.